എള്ളും നാളികേരവും കൂടിയിട്ട് നമുക്ക് ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര അല്ലെങ്കിൽ കുറച്ച് തേൻ, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമുക്കൊരു ഉണ്ടി ഉണ്ടാക്കാം. ഒന്ന് എള്ള് ഇതേ കഴുകി വൃത്തിയാക്കി ഇതേ വറുത്ത് എടുത്തിട്ടുണ്ട്, ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേരം ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ചെരിയിട്ടായാലും മതി, ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ എള്ള് ഒന്ന് നന്നായി പൊടിയണ്ട, ഒന്ന് മിക്സി മെല്ലെ ഒന്ന് ഒറ്റ കറക്കം അത്രേ വേണ്ടൂ. അങ്ങനെ പൊടിച്ചെടുത്തിട്ട് നമുക്ക് ബ്ലഡ് ഉണ്ടാവാനായിട്ട്, പീരീഡാവണ ആൾക്കാർക്ക് ബ്ലഡ് ഉണ്ടാവാനായിട്ട്, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ബ്ലഡ് കുറവാണല്ലോ, ബ്ലഡ് ഉണ്ടാവാനായിട്ട് നല്ലതാണ്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ ബ്ലഡ് നല്ലോണം ഉണ്ടാവും. അപ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കാം. മിക്സിയിലെ ജാറെടുത്തു. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന എള്ള് ഇട്ട് കൊടുക്കാം. അത് എള്ളൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരട്ടെ. അത് എള്ളൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരട്ടെ. ഇത് എള്ള് കണ്ട ഇതേപോലെ കണ്ട നന്നായി പൊടിയില്ല, ഇതേപോലെ ഒന്ന് പകുതി പൊടിഞ്ഞിട്ട് വരള്ളൂ. ഇതേപോലെ എടുത്താൽ മതി. ഇതേപോലെ പൊടിച്ചെടുത്തു. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി നാളികേരം നമുക്ക് ചതച്ചെടുക്കാം. അതിൽ കൂടെ ഞാൻ ചേർക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ്. ആ ജാറിൽ തന്നെ നമുക്ക് നാളികേരം ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു അച്ച് ശർക്കരയോ 2 അച്ച് ശർക്കരയോ തേനോ. മോൾക്ക് ശർക്കരയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർക്കുന്നത്. എള്ള് പൊടിച്ചേരിക്ക് നാളികേരവും പിന്നെ പഞ്ചസാരയും കൂടിയിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. നാളികേരം ചതയ്ക്കുമ്പോൾ അതിൽ 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് ചതച്ചെടുത്തു. ഇനി നമുക്ക് ഇത് നല്ലോണം കൂട്ടി കുഴച്ചിട്ട് ഉരുട്ടിയെടുക്കാം. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എള്ള് വറുത്ത് തിന്നാൻ പറഞ്ഞാൽ കൂട്ടാക്കൊന്നുമില്ല, എള്ള് തന്നെ ഇഷ്ടമില്ല. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരത് കഴിച്ചോളും. എള്ളും നാളികേരമൊക്കെ നല്ലോണം മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇതേപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിക്കിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മളുടെ എല്ലാ ഉണ്ടയും ഉരുട്ടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ 100 ഗ്രാം എള്ളാണ്. 100 ഗ്രാം എള്ളിന് ഇതിപ്പോൾ 2, 4, 6, 8 ഉണ്ടയാണ് കിട്ടിയത്. ഇതിപ്പോൾ 100 ഗ്രാം എള്ളിന് ഇത്രാശ പോന്ന 8 ഉണ്ടയാണ് കിട്ടിയത്. അപ്പോൾ നല്ല ടേസ്റ്റാണിത് കഴിച്ച് നോക്കാൻ, കഴിക്കാനും പിന്നെ ബ്ലഡ് ഉണ്ടാവാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കണം. ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിലാക്കിയിട്ട് നമുക്ക് എടുത്തേക്കാം, ഫ്രിഡ്ജിൽ വെക്കാം. ദിവസത്തിൽ ഒരുണ്ട വെച്ചിട്ട് തിന്നാൽ മതി. എപ്പോഴായാലും തിന്നാൽ മതി, രാവിലെയോ വൈകിട്ടോ എപ്പോഴായാലും നമുക്ക് എവിടെ സൗകര്യമുള്ളപ്പോൾ തിന്നാം. അങ്ങനെ നമ്മുടെ എള്ളും നാളികേരം കൂടിയിട്ടുള്ള ഉണ്ട റെഡിയായി. ഇത് ബ്ലഡ് ഉണ്ടാവാൻ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ബ്ലഡുള്ള കുട്ടി, കുറവുള്ള കുട്ടികൾക്ക് പീരീഡ് ആകുമ്പോഴൊക്കെ ബ്ലഡ് നല്ല കുറവാകുമല്ലോ. എൻ്റെ മോൾക്കൊക്കെ അങ്ങനെയാണ്, പീരീഡ് ആവുന്ന ഭയങ്കര ബ്ലഡ് കുറവുള്ള ആളാണ്, 8ഒക്കെയാണ് ബ്ലഡ്. അപ്പോൾ പിന്നെ ആ സമയത്ത് ഭയങ്കര വയറുവേദന, ഛർദി ഒക്കെ ആവും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.